കിഫ്ബിയിൽ ചില പരിഷ്കാരങ്ങൾ വരുത്താൻ പോകുന്നുവെന്ന കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്തകളെ ശരിവയ്ക്കുന്ന തരത്തിൽ, ആ പ്രതികരണങ്ങളെ ശരിവയ്ക്കുന്ന തരത്തിലാണ് ബജറ്റിലെയും പരാമർശം വന്നിരിക്കുന്നത്. കിഫ്ബി വഴി നടപ്പാക്കുന്ന പദ്ധതികളിൽ നിന്ന് യൂസർ ഫീസ് ഈടാക്കാൻ പോകുന്നു. ഇപ്പോൾ കിഫ്ബി വഴി ഏഹ്, നമ്മുടെ നാട്ടിൽ പണിയുന്ന റോഡുകൾ, ആ റോഡുകൾക്ക് യൂസർ ഫീ വരുന്നു. ടോളല്ല, യൂസർ ഫീ എന്ന പേരിലാണ് വരാൻ പോകുന്നത്. ആ റോഡ് വഴി യാത്ര ചെയ്യണമെങ്കിൽ യൂസർ ഫീ നൽകണം എന്ന ആലോചനകൾ നടക്കുന്നു എന്ന വാർത്തകൾക്കിടയിലാണ് അത്തരത്തിൽ ധനാഗമന മാർഗമാക്കി.
സ്വാഭാവികമായും ഇത്തവണ നിയമസഭയെ പ്രക്ഷുബ്ധമാക്കാൻ പോകുന്ന ഒരു വിഷയമാണ് കിഫ്ബി റോഡുകളിൽ ഇനി മുതൽ വരുന്ന അൻപത് കോടിക്ക് മുകളിൽ നിർമ്മാണ ചെലവ് വരുന്ന റോ- റോഡുകളിൽ ഈ യൂസർ ഫീ ആ, ഈടാക്കാനുള്ള തീരുമാനം എന്ന് പറയുന്നത്. ബജറ്റിൽ തന്നെ അതിന് നാന്ദി കുറിക്കുന്ന ഒരു പ്രഖ്യാപനം ഉണ്ടാവുകയാണ്. കിഫ്ബിയെ വരുമാനമുള്ള ഒരു സ്ഥാപനമാക്കി മാറ്റും എന്നുള്ള പ്രഖ്യാപനമാണ്. മുൻപ് ആ, ദേശീയ അടിസ്ഥാനത്തിൽ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ അടക്കം കടം അത് ആ, കേന്ദ്രത്തിന്റെ കടമായി സൂചിപ്പിക്കുന്നില്ലല്ലോ, ആ ഗണത്തിൽ പെടുത്തുന്നില്ലല്ലോ എന്ന വിമർശനം സർക്കാർ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് ടോൾ വഴി വരുമാനമുണ്ട് എന്നുള്ളതായിരുന്നു അതിന് വിശദീകരണം നൽകുന്നത്. ആ രീതിക്ക് തന്നെ സംസ്ഥാനവും കിഫ്ബി റോഡുകൾക്ക് ടോൾ ഏർപ്പെടുത്തുന്ന അല്ലെങ്കിൽ യൂസർ ഫീ എന്ന നിലയ്ക്ക് വിളിക്കപ്പെടുന്ന ഒരു പണം ഈടാക്കുന്നതിലൂടെ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് സമാനമായി വരുമാനമുള്ള ഒരു സംവിധാനമായി മാറുകയാണ് എന്നുള്ളതാണ് ബജറ്റിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്.